ഹലോ, ഇന്നത്തെ റെസിപ്പി നമുക്ക് രാവിലെയും വൈകിട്ടുമൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചെമ്മീൻ കൽമാസാണ്. അപ്പോൾ നോക്കാം.
അപ്പോൾ നമുക്ക് ആദ്യം തേങ്ങ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഒരു കപ്പ് ചിരകിയ തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നാലോ അഞ്ചോ ചെറിയ ഉള്ളി, പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അര ടീസ്പൂണ് ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു കാൽഭാഗം സവാള ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് വെള്ളമൊന്നും ചേർക്കാതെ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അരിപ്പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളാദ്യം തേങ്ങ ക്രഷ് ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ ഇനി നൈസ് പത്തിരിപ്പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം വെള്ളം തിളക്കാൻ വേണ്ടിയിട്ട് വെക്കണം. നൈസ് പത്തിരിപ്പൊടി സാധാരണ രണ്ട് കപ്പ് പൊടി എടുക്കുമ്പോൾ മൂന്ന് കപ്പോളം വെള്ളം ചേർക്കാറുണ്ട്. ഇതിലോട്ട് ഞാൻ രണ്ടേ മുക്കാൽ കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ പാകത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിലോട്ട് ഈ ഒരു പൊടി ചേർത്തിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഫ്ലെയിം നല്ലോണം കുറക്കണം. ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ട് വേണം ഇതുപോലെ വാട്ടിയെടുക്കാനായിട്ട്. കാസർഗോഡൻ പത്തലിൻ്റെ പൊടിയാണെങ്കിൽ, കാസർഗോഡ് പത്തിരിപ്പൊടിയാണെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കണമെന്നില്ല. ചെറിയൊരു ചൂടുവെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ നൈസ് പത്തിരിപ്പൊടി പച്ചരിപ്പൊടി ആയതുകൊണ്ടാണ് ഇതുപോലെ വാട്ടിയെടുക്കുന്നത് വാട്ടിയെടുക്കുന്നുള്ളത്. പിന്നെ ഇതിൻ്റെ മാവ് കുറച്ച് കട്ടിക്കന്നെ മാവാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ കുറച്ച് അയവിൽ ലൂസായിട്ടുള്ള മാവല്ല, അതുകൊണ്ടാണ് ഞാൻ വെള്ളത്തിൻ്റെ അളവ് ഇച്ചിരി ഇതിലോട്ട് കുറച്ചത്. അപ്പോൾ ഇത്രയും മതി കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. നല്ലോണം ചൂടാറിയതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് ചെമ്മീനൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതിലോട്ട് ഞാൻ പതിനഞ്ച് മീഡിയം സൈസിലുള്ള ചെമ്മീനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കഴുകി ഇതിൻ്റെ അകത്തുള്ള ഒരു ബ്ലാക്ക് പാർട്ടൊക്കെ എടുത്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീനാണ്. അരമണിക്കൂറോളം വെള്ളം സ്ട്രെയിനറിലിട്ടിട്ട് വെള്ളം വാർന്നെടുക്കണം. വെള്ളത്തോടെ ഇട്ട് കൊടുക്കരുത്, വെള്ളം നല്ലോണം വാർന്നിട്ട് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് അര ടീസ്പൂണ് വിനീഗർ, അതുപോലെ ഉപ്പ് ചേർത്ത് കൊടുക്കുക പാകത്തിന്. പിന്നെ കാൽ ടീസ്പൂണ് മുളക് പൊടി, അതുപോലെ ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പത്ത് മിനിറ്റോളം നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ ചൂടാറാൻ വെച്ചിട്ടുള്ള ഈ ഒരു മാവ് ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ടുണ്ട്. കംപ്ലീറ്റ് ചൂടാറാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട, ചെറിയൊരു ചെറുതായിട്ടൊന്ന് ചൂടാറി കിട്ടിയാൽ മതി. കംപ്ലീറ്റ് ചൂടാറി കഴിഞ്ഞാൽ നമുക്കിത് നന്നായിട്ട് കുഴച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിലോട്ട് നേരത്തെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച തേങ്ങയും കൂടെ ചേർത്തിട്ട് ഈ ഒരു തേങ്ങാക്കൂട്ടും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇത് ഇതൊന്ന് കുഴച്ചെടുക്കാം. കട്ടയൊക്കെ ഉണ്ടെങ്കിലൊക്കെ നന്നായിട്ട് ഉടച്ച് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. ഇനി നമ്മളിത് ചെറിയ ബോൾസാക്കി എടുത്തിട്ട് നമ്മൾ കൈവെള്ളയിൽ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുക. ഇതുപോലെ ഒന്ന് പരത്തി എടുത്തിട്ട് ഇതിലോട്ട് നമ്മൾ ചെമ്മീൻ ഫുള്ളായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ച ചെമ്മീൻ വേവിക്കേണ്ടെന്ന് വേണ്ട, ഫുള്ളായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി.
ഇനി നമ്മളിതൊന്ന് ഇതുപോലെ ഒന്ന് കവർ ചെയ്യുക, നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം.
രണ്ടും കൂടെ ജോയിൻ ചെയ്തിട്ട് രണ്ട് രണ്ടറ്റവും കൂടെ ഇതുപോലെ ജോയിൻ ചെയ്ത ശേഷം ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതി. ഞാൻ ഈ ഒരു നീളത്തിൽ ഉന്നക്കായ ചെയ്യുന്ന പോലെ ഒരു ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യണമെന്നില്ല, ജസ്റ്റ് ഒന്ന് റോളാക്കി എടുത്താൽ മതി. ഇനി നമ്മളിത് സ്റ്റീമറിൽ വെച്ച് കൊടുക്കാം കേട്ടോ. വേവിക്കാനായിട്ട് ഓരോന്നും ഇതുപോലെ ഉണ്ടാക്കിയിട്ട് സ്റ്റീമറിൽ വെച്ച് കൊടുക്കാം. സാധാരണ വലിയ ചെമ്മീൻ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കാറുള്ളത്. അപ്പോൾ വലിയ ചെമ്മീനാണെങ്കിൽ മാവ് ഇതിനേക്കാളും മാവ് കൂടുതലെടുത്തിട്ട് വലിയ കുറച്ചും കൂടെ വലിയ സൈസിൽ പരത്തിയെടുത്താൽ മതി. ചെമ്മീൻ്റെ സൈസ് അനുസരിച്ച് മാവിൻ്റെ നമ്മളിങ്ങനെ പരത്തിയെടുക്കുന്നത് വലുതാക്കി എടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ നല്ലോണം തിന്നാക്കിയിട്ട് അങ്ങനെ പരത്തിയെടുക്കണ്ട, ഒരു മീഡിയം തിക്കിലാണ്, തിക്നെസ്സോടെയാണ് നമ്മളിത് പരത്തിയെടുക്കുന്നത്. അങ്ങനെ തിന്നാക്കിയിട്ടല്ല കേട്ടോ. നല്ലോണം തിന്നാക്കുമ്പോൾ വേവിച്ചെടുക്കുമ്പോൾ അത് പൊട്ടിപ്പോവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ അതുപോലെ കല്ലുമ്മക്കായ അപ്പം ചെയ്യുന്ന പോലെയാണ് കേട്ടോ ഇത്. കാസർഗോഡ് ഫേമസ് ആണ് കല്ലുമ്മക്കായ അപ്പം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചെമ്മീൻ വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. കൽമാസ് എന്നാണ് പറയാറുള്ളത്. കാസർഗോഡ് സ്പെഷ്യലാണിത്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇങ്ങനെ നമ്മൾ ചെമ്മീൻ വേവിക്കാത്ത ഇങ്ങനെ വെച്ചിട്ട് വെന്ത് വരുമ്പോഴുള്ള ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, നല്ല നല്ല അടിപൊളിയാണ് കേട്ടോ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ. ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി ഒരു കാര്യം കൂടെ നമ്മൾ ചെയ്യാനുണ്ട് ഇത് വേവിച്ചെടുത്ത ശേഷം. അപ്പോൾ ഇതുപോലെ ഓരോന്നും ഉണ്ടാക്കിയിട്ട് നമുക്കൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. തിളച്ചതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ വെച്ചാൽ മതി. ഇനി നമുക്ക് വേണ്ടതൊരു മസാല കൂട്ട് റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ബൗളിലോട്ട് രണ്ടോ മൂന്നോ ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂണ് ഗരം മസാല പൗഡർ, പിന്നെ പാകത്തിനുള്ള ഉപ്പ്. പിന്നെ ഇതിലോട്ട് വേണ്ടത് കുഴച്ചെടുക്കാനായിട്ട് വെള്ളം. വെള്ളം അങ്ങനെ ഇത് തിക്കായിട്ടുള്ള പേസ്റ്റല്ല വേണ്ടത്, കുറച്ച് ലൂസായിട്ടാണ് നമ്മളിതിൽ ഡിപ്പ് ചെയ്തിട്ട് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ സാധാരണ മീനൊക്കെ നമ്മൾ ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെയാണ്, പക്ഷെ അത്രയും തിക്കായിട്ടുള്ള മസാലയല്ല വേണ്ടത്, കുറച്ചും കൂടെ ലൂസായിട്ടുള്ള മാവാണ്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി ആക്കി എടുത്താൽ മതി, അങ്ങനെ തിക്കായിട്ട് മിക്സ് ചെയ്തെടുക്കണ്ട. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇതിൽ നമ്മൾ ഡിപ്പ് ചെയ്തിട്ട് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഉപ്പൊക്കെ പാകത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് പൊരിച്ചെടുക്കാനായിട്ടുള്ള മസാലക്കൂട്ട്. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ച ഈ ഒരു അപ്പം വെന്ത് വന്നപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായിന്. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം വേവിച്ചെടുത്തിട്ടുണ്ടായിന്. എന്നിട്ട് ചെറുതായിട്ട്, ഇതിപ്പോൾ ചെറുതായിട്ട് ചൂടാറിയിട്ടുള്ളൂ, പക്ഷേ കംപ്ലീറ്റ് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. കംപ്ലീറ്റ് ചൂടാറിയതിന് ശേഷം ഇതിൽ നിന്നും എടുത്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ പൊട്ടിപ്പോവും. അപ്പോൾ ചൂടാറിയതിന് ശേഷം ഇതുപോലെ മാ ഈ ഒരു മസാലക്കൂട്ടിൽ ഡിപ്പ് ചെയ്തിട്ട് നല്ലോണം ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്യുക. എന്നിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്യുന്ന പോലെ എണ്ണയുടെ അളവൊക്കെ നിങ്ങൾക്ക് കുറക്കാം. ഷാലോ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ കുറച്ച് എണ്ണ മാത്രം മതിയെങ്കിൽ കുറച്ച് എണ്ണ മാത്രം ചേർത്തിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരു സൈഡ് കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മറ്റേ സൈഡും കൂടെ ഫ്രൈ ആയി വരുമ്പോൾ മാറ്റാം കേട്ടോ. പിന്നെ നമ്മൾ അപ്പം വേവിച്ചെടുക്കുമ്പോൾ സ്റ്റീമറിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുന്ന സമയത്ത് ഒന്നിൻ്റെ മുകളിൽ ഒന്ന് ഒന്നായിട്ട് അങ്ങനെ വെച്ച് കൊടുക്കണ്ട. നമ്മൾ ഓരോന്നും ലെവലായിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് നല്ല സോഫ്റ്റാണ് നമ്മൾ ചെമ്മീനൊക്കെ വെച്ച് കൊടുക്കുന്നതുകൊണ്ട്, അപ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓരോന്നും ലെവലായിട്ട് ഒന്നിൻ്റെ മുകളിൽ ഒന്നായി വെക്കാതെ വേണം വേവിച്ചെടുക്കാനായിട്ട്. ഇതിപ്പോൾ രണ്ട് സൈഡും ഇതുപോലെ ലൈറ്റ് ബ്രൗൺ കളർ ആക്കി എടുത്തിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി, ഇനി നമുക്കിത് മാറ്റാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു അപ്പമാണ് കേട്ടോ ഈ ഒരു ചെമ്മീൻ വെച്ചിട്ടുള്ള കൽമാസ്. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.